ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Vino Idukki വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ മുന്നിലാണ് കേട്ടോ. ഏത് വെള്ളച്ചാട്ടമെന്ന് ചോദിച്ചാൽ നമ്മളെ eranakulam ജില്ലയിൽ കൂത്താട്ടുകുളത്തിനും മൂവാറ്റുപുഴയ്ക്കും ഇടയ്ക്കുള്ള മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഈ മാറാടിയിലെ കുറേ കാഴ്ചകൾ ഇവിടെ വന്ന വഴിക്ക് ഞാൻ കണ്ടാണ്. ഇന്ന് സത്യം പറഞ്ഞാൽ ഈ വഴിക്ക് വരാനുള്ള ഒരൊറ്റ പ്ലാനൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ വഴിതെറ്റി വന്നെന്ന് പറഞ്ഞ പോലെ ഈ വഴിക്ക് വന്നത്. ഒരു 7 മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇപ്പോൾ മണി 12ആയി. 5 മണിക്കൂർ കൊണ്ടാണ് ഇവിടെ എത്തിയത്. സാധാരണ രീതി വരുവാണെങ്കിൽ ഇത്ര സമയം വേണ്ട നമുക്കിവിടെ വരാനായിട്ട്. പക്ഷെ നമ്മൾ വേറൊരു വഴിക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതുകൊണ്ട് വഴി തിരിഞ്ഞു പോയതുകൊണ്ടും ഒക്കെ ആയിട്ട് സമയം തെറ്റി നമ്മളിവിടെ വന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് muvatupuzha ടൗണിൻ്റെയും ഈ പോകുന്ന വഴിക്കുള്ള കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുപോയാലോ. അപ്പം ഏതായാലും ആദ്യം തന്നെ നമ്മൾ ഈ വെള്ളച്ചാട്ടം കണ്ടപ്പോഴാണ് എനിക്ക് ഇവിടുന്ന് അങ്ങ് ഇൻട്രോ എടുത്തേക്കാന്ന് വിചാരിച്ച്. അപ്പോൾ ഇനി സമയം കളയണ്ട, കാഴ്ചകളിലേക്ക് പോയി നോക്കാം. സ്വാഗതം മാറാടി ഗ്രാമപഞ്ചായത്ത്. അപ്പം ഇതാ ഇവിടുന്ന് നമുക്കൊരു മനോഹരമായൊരു വെള്ളച്ചാട്ടമൊക്കെ കാണാവേ. അതിനോട് ചേർന്ന് ഒരു പള്ളിയും കാണാം. അതാണ് meenkulam പള്ളി കേട്ടോ. അപ്പം നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിൻ്റെയൊക്കെ കുറച്ച് അടുത്തൊക്കെ പോയി ഒന്ന് കാണാം. ഒരു മരത്തിൻ്റെ അടുത്ത് ഇതുണ്ടോ, ഈ പാറയുടെ മുകളിലൊരു മരമൊക്കെ നിൽക്കുന്നുണ്ടേ, ഒരു വാഗമരമൊക്കെ. ഈ വെള്ളം എവിടെ നിന്നാണ് വരുന്നതെന്ന് അറിയത്തില്ല. ഇച്ചിരി കൂടെ മഴയുള്ള സമയത്താണെങ്കിൽ ഇവിടെ നല്ല തകർപ്പനായിട്ടുള്ളൊരു വെള്ളച്ചാട്ടമായിട്ട് നമുക്ക് കാണാൻ സാധിച്ചേനെ. meenkulam പള്ളിയാണ് ആ മുകളിൽ കാണുന്നത്. സെൻറ്റ് ജോസഫ് ചർച്ച് ആണ് മീങ്കുന്നം കത്തോലിക്ക പള്ളി. കോതമംഗലം രൂപതയുടെ പള്ളിയാണ് കേട്ടോ. ഇവിടെ ഒരു ഗ്രോട്ടോയും മുകളിലൊരു ചെറിയ രൂപക്കൂടും അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പം അതിനോട് ചേർന്നാണ് ഈ മനോഹരമായ ഒരു വെള്ളച്ചാട്ടമൊക്കെ. ഇതിൻ്റെ മുകളിലൊരു സ്കൂളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ആ മുകളിലാ കാണുന്ന കേട്ടോ ഒരു സ്കൂളാണ്. പിന്നെ ഇതേ വെള്ളം ഇവിടെ വന്ന് ചാടിയിട്ട് ഇവിടെ ഒരു തളം പോലെ ഇങ്ങനെ കെട്ടി നിർത്തിയിട്ട് ആണിത് ഒഴുകി പോകുന്നത്. നമുക്ക് വൈഡ് ആംഗിളിൽ കാണുവാണെങ്കിൽ ഫുൾ കവറിങ്ങിൽ കാണാം. ഈ ഒരു പാറയിൽ കണ്ടോ, അവിടെ ഒരു ആൽമരം ഇങ്ങനെ നിൽക്കുന്നുണ്ടേ. പിന്നെ അപ്പുറത്തൊരു വാഗമരം. പാറയുടെ രണ്ട് വശത്തൂടെ വെള്ളം ഇങ്ങനെ ചെതറി ചാടി ഒഴുകി വരുന്നൊരു മനോഹരമായ കാഴ്ച. ഇവിടെ മുകളിൽ മീങ്കുന്നത്തെ പള്ളിയുണ്ട്, അല്ല സോറി പള്ളിക്കൂടമുണ്ട് കേട്ടോ. ഈ പള്ളിക്കൂടത്തിൽ പഠിച്ചവരൊക്കെ ഉണ്ടെങ്കിലൊന്നേ കമൻ്റൊക്കെ ചെയ്തേക്കണേ. പഴയ രീതിയിൽ ഓടിട്ട് കെട്ടിയ ഒരു സ്കൂളൊക്കെയാണ്. മൂവാറ്റുപുഴയ്ക്ക് നമ്മളെ പോകുന്ന വഴിക്ക് ഇഷ്ടംപോലെ ഇങ്ങനെ പൈനാപ്പിളുകളാണ് കേട്ടോ. മൂവാറ്റുപുഴയ്ക്ക് പൈനാപ്പിൾ സിറ്റി എന്ന് ഒരു പേരുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുകൊണ്ട് അപ്പുറത്തായിട്ട് അത് ആ പൈനാപ്പിൾ ഫാമൊക്കെ കാണാം. അതിങ്ങനെ ഈ പോകുന്ന വഴിക്ക് നമുക്ക് ഒരുപാട് ഇങ്ങനെ കാണാൻ സാധിക്കുമേ. ഇപ്പം നമ്മൾ ഈസ്റ്റ് മാറാടി എന്ന് പറഞ്ഞൊരു ഭാഗത്തേക്കാണ് വന്നത് കേട്ടോ. ഇവിടെ നിന്ന് ഞാൻ നോക്കുമ്പോണ്ടല്ലോ അങ്ങോട്ടേക്ക് നല്ല കിടിലൻ പച്ചപ്പായിട്ടുള്ള ഗ്രാമപ്രദേശത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. കുറേ ഭാഗമൊക്കെ ഞാറൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറേ ഭാഗം ഇങ്ങനെ നാട്ടുമ്പുറത്ത് വന്നാൽ ഇതുപോലുള്ള സ്ഥലങ്ങൾ ഒത്തിരി ഇങ്ങനെ വെറുതെ കിടക്കുന്ന കാണാം കേട്ടോ. ഇതെന്താണ് ആർക്കും ഒരു പണിയും ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. വയൽകൃഷിയൊക്കെ നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ ഉപേക്ഷിച്ച് പോയെന്ന് തോന്നുന്നു. കുറേ ഭാഗമൊക്കെ അങ്ങോട്ട് കൃഷിയുണ്ട് കേട്ടോ.
അങ്ങോട്ട് ഈ റോഡിങ്ങനെ നീണ്ടെന്ന് പറഞ്ഞാൽ കിടക്കുവാണേ. ഇതെവിടെ പോകുന്നതൊന്നും അറിയത്തില്ല. പക്ഷെ ഞാൻ ഇവിടെ ഈ ഒരു ഭംഗിയുള്ള കാഴ്ച കണ്ടുകൊണ്ട് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ നല്ല മനോഹരമായൊരു വീട് കാണാം. പിന്നെ Holy Family English Medium School, East Maradi, MC റോഡാണിത് കേട്ടോ. മുവാറ്റുപുഴ ചങ്ങനാശ്ശേരി റോഡെന്നാണോ ഉദ്ദേശിക്കുന്നത്? കോട്ടയത്തേക്ക് ചെന്ന് കയറുന്ന വഴിയാണ്. ഇവിടെ വന്നപ്പോൾ വലിയൊരു ഫ്ലാറ്റ് കാണാം കേട്ടോ. അടിവശം കാണത്തില്ലേ? ഞാനിത് എടുക്കാൻ കാരണം വെച്ചാൽ ഈ ഗ്രാമപഞ്ചായത്തിലൊക്കെ ഇത്ര വലിയ ഫ്ലാറ്റുകളൊക്കെ പണിയാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ കട്ടപ്പന ഗ്രാമപഞ്ചായത്തിൽ ഇതുപോലത്തെ വലിയ ഫ്ലാറ്റുകൾ പണിതാലെന്താ കുഴപ്പം? ഇത് മാറാടി ഗ്രാമപഞ്ചായത്തിന് അപ്പുറത്തെ ബോർഡ് കണ്ടത്. അതോ ഇത് മുവാറ്റുപുഴ നഗരസഭയാണോ? അങ്ങനെ നമ്മളിപ്പോൾ മുവാറ്റുപുഴ ടൗണിലേക്ക് എൻ്റർ ആവുകയാണേ. മുവാറ്റുപുഴ KSRTC bus സ്റ്റേഷനാണ് ആ കാണുന്നത് കേട്ടോ. പുറത്തുനിന്നേ നമുക്ക് കാണത്തുള്ളൂ, നമ്മൾ അങ്ങോട്ട് കയറുന്നില്ല. പിന്നെ ഇവിടെ വന്നപ്പോൾ കാലാവസ്ഥ അത്ര നല്ലതല്ല, ഒരു മൗണ്ട കാലാവസ്ഥ. ഇവിടെ നിന്നും എറണാകുളത്തേക്ക് 41 കിലോമീറ്റർ, പാലക്കാട് 151 കിലോമീറ്റർ, കോഴിക്കോട് 200 കിലോമീറ്റർ. നമ്മുടെ ഇടുക്കി റോഡാണ് ആ കാണുന്നത് കേട്ടോ. നമ്മൾ ആ ഒരു സൈഡിൽ നിന്നാണ് വന്നേ. ഇവിടെ റോഡ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, റോഡിൻ്റെയൊക്കെ വീതി കൂട്ടിയൊക്കെ. ഇവിടുന്ന് മുന്നോട്ട് പോയിട്ട് പിന്നെ മൂന്നാറൊക്കെ ആ വഴിക്ക് അങ്ങനെ പോവാം. ഇവിടെയൊക്കെ നല്ല രീതിയിൽ വീതി കൂട്ടിയാണ് പണിയുന്നത് കേട്ടോ. അതിലെ ഒരു ബൈപ്പാസ് റോഡ് പോലെയൊക്കെ മുകളിലോട്ട് കയറി പോകുന്നുണ്ടേ. എറണാകുളത്തേക്കൊക്കെ പോകുന്ന റോഡാണ്. മുവാറ്റുപുഴ ടൗൺ വെയിറ്റിംഗ് ഷെഡായത് കേട്ടോ. ഇവിടെ ഈ റോഡ് പണി നടക്കുന്നതുകൊണ്ടേ മുന്നോട്ട് ഈ വാഹനങ്ങളൊക്കെ പോകുന്നതെല്ലാം ഭയങ്കര പാട് തന്നെയാണ്. ഇതൊരു കുറേ ദൂരം ഉണ്ട് ഇങ്ങനെ. അങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒരു ഹോട്ടൽ കണ്ടേ. ഇവിടെ കയറി എന്തായാലും കഴിച്ചിട്ട് പോകാം ഇനിയല്ലേ. രാവിലെ കാപ്പ് പിടിച്ചാൽ പിന്നൊന്നും കഴിച്ചില്ല. ഈ റോഡ് പണി നടക്കുന്നതുകൊണ്ടേ മുവാറ്റുപുഴ ടൗണിൻ്റെ ഷേപ്പ് തന്നെ മാറിപ്പോയി എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി കേട്ടോ. കണ്ടിട്ട് മനസ്സിലാകാത്ത പോലെ ആയിപ്പോയി. മൂവാറ്റുപുഴയിലെ ശിവക്ഷേത്രം കണ്ടോ? നമുക്കേ ഇവിടുന്ന് ഇങ്ങനെ കുറേ കാഴ്ചകളൊക്കെ കാണാം. ഇത് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിയാണേ. വണ്ടി ഞാൻ ഇവിടെ വെച്ചു, നമുക്ക് പോയിട്ട് വരാം. കുറച്ച് ഇറങ്ങി നടന്നുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. വണ്ടി ഞാൻ ഒന്നുകൂടെ സ്ഥലം മാറ്റി വെച്ചു കേട്ടോ. ആദ്യം അവിടെ ആയിരുന്നു കൊണ്ടുവച്ചേ, അവിടെ വെച്ചിട്ട് അത്ര ഉറപ്പില്ല, ഇവിടെ കൊണ്ടുവച്ചേ. ഇനി നമുക്കിങ്ങനെ അപ്പുറത്തൂടെയൊക്കെ ഒന്ന് പോയിട്ട് വരാം. അമ്പലത്തിൻ്റെ ആർച്ച് കണ്ടോ, റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറുന്ന. ഇവിടെ നെഹ്റുവിൻ്റെ ഒരു സ്റ്റാച്ചു ഒക്കെ ഉണ്ടേ. ഒരു റൗണ്ടപ്പാണ്. ഇവിടുന്ന് വണ്ടി റൗണ്ട് എടുത്ത് വേണം അപ്പുറത്തോട്ട് പോകാൻ. മുവാറ്റുപുഴ നഗരസഭാ കാര്യാലയം, ടൗൺ ഹാൾ. ആ ടൗൺ ഹാളാട്ടോ, മുനിസിപ്പൽ ടൗൺ ഹാൾ. മൊത്തത്തിൽ ഭയങ്കര പൊടിയാണേ. നമുക്ക് ആ പാലത്തെ പോയിട്ടേ അവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാമെന്ന് വിചാരിച്ചിട്ട്. ശ്രീ KM George.
ഓ, എന്നാ പൊടിയാ നോക്കി. ഇവിടെ ഒരു പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. ഈ താഴെ ഒരു പാർക്കാണ് ഈ പുഴയുടെ തീരത്ത്. പക്ഷേ പാർക്കൊക്കെ അടച്ചിട്ടിരിക്കുവാന്ന് തോന്നുന്നു. ആ, ഇതൊരു ചിൽഡ്രൻസ് പാർക്കാണ് കേട്ടോ, വലിയവർക്കുള്ളതല്ല. ഇതിനുള്ള ആളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇവിടുന്ന് പാർക്ക് നന്നായിട്ട് കാണാവേ. ആ, എന്താണ് ആരും ഇല്ലാത്ത പോലും, പിള്ളേരുടെ പാർക്കായതുകൊണ്ടാണോ? ഇത് നമുക്ക് മൂവാറ്റുപുഴ ആറിൻ്റെ കുറേ കാഴ്ചകളൊക്കെ കാണാം. അമ്പലത്തിൻ്റെ ആ ഭാഗത്തുള്ള കടവാണോ അത്? അല്ലല്ലേ, അമ്പലം അങ്ങ് ദൂരെ കാണുന്നുണ്ട്. അതൊരു ഹോസ്പിറ്റലാണ് കേട്ടോ, പുഴയോട് ചേർന്ന്. നല്ല ഭംഗിയില്ലേ നോക്കിയേ. നമ്മുടെ ഇടുക്കിയിൽ നിന്നൊക്കെ കൂടെ ഒഴുകി വരുന്ന ഈ ഒരു പുഴ കാണാൻ. തൊടുപുഴ വന്നിട്ട് പിന്നെ ഇങ്ങോട്ട് മൂവാറ്റുപുഴയാറ്. ഇത് പുതിയ പാലം, അത് പഴയ പാലം. നമുക്ക് അപ്പുറത്തോടെ പോയിട്ട് ആ പഴയ പാലം വഴി അങ്ങോട്ട് തിരിച്ചു പോവാവേ. പഴയ പാലത്തെ കൂടെ അങ്ങോട്ട് പോകാം കേട്ടോ. പഴയ പാലത്തിന് വീതി കുറവാണേ. ചെറിയ വാഹനങ്ങൾ വരുമ്പോൾ കുഴപ്പമില്ല, വലിയ വാഹനങ്ങൾ വരുമ്പോൾ ഇതാ വരുന്നു ബസ്, KSRTC. നമുക്കിവിടെ സൈഡ് കിട്ടുമോ? കിട്ടുമെന്ന് തോന്നുന്നു. പുഴയുടെ കാഴ്ചകൾ കണ്ടോ? തൊടുപുഴയിൽ നിന്നും ആ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടാണ് ഒഴുകി വരുന്ന പുഴ. നമ്മുടെ ഇടുക്കിയിൽ നിന്നൊക്കെ ആരംഭിച്ചിട്ട് ഇടുക്കിയിലെ മൂലമറ്റത്ത് വന്ന് കറണ്ട് ഉൽപ്പാദനമൊക്കെ കഴിഞ്ഞും മറ്റു പുഴകളൊക്കെ കൂടി മൂവാറ്റുപുഴയാറ്. ഈ പാലം ഏത് കൊല്ലമാണ് നിർമ്മിച്ച, എത്ര കൊല്ലം പഴക്കമുണ്ടെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണേ. അങ്ങനെ പാലത്തേന്ന് നമ്മൾ എസ്കേപ്പായി ചാടി പുറത്തേക്ക്. ഇവിടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഇല്ലേ? ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് കണ്ടു അപ്പുറത്ത്. ഇവിടെ വന്ന് ബസ്സൊക്കെ ഇങ്ങനെ കിടക്കുന്നു. ഇത് പിറവത്തിന് പോകുന്ന ബസ്സാണ്. ഈ ജംഗ്ഷനിന് വലത്തോട്ട് പോയാൽ മൂന്നാറാട്ടോ, ഇടത്തോട്ട് കൊച്ചി. ടൗൺ UP സ്കൂളാണ് അവിടെ ഉള്ളത്. ഈ റോഡിൽ പോയാൽ നമുക്ക് മൂന്നാർ ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റും. അതായത് മൂന്നാർ, കാളിയാറ്, ചേലച്ചോട്, വണ്ണപ്പുറം ആ റൂട്ടിലൊക്കെ പോകുന്നത് കേട്ടോ. മാർക്കറ്റ് വരെ പോകാമെന്ന് വിചാരിച്ചാൽ മുന്നോട്ട് പോകുന്ന കേട്ടോ. പക്ഷേ ഇത് കുറച്ചങ്ങ് നടക്കണമെന്ന് തോന്നുന്നു. വണ്ടി എടുത്തുകൊണ്ട് പോകുന്നതാണോ നല്ലതെന്ന് അറിയത്തില്ല. ആ, എന്തായാലും നമുക്ക് പോയി നോക്കാം. മാർക്കറ്റ് ഇവിടെ എവിടെയാണെന്ന് വഴി ഒരു ചേട്ടനിപ്പോൾ എന്നോട് പറഞ്ഞു, കുറച്ചങ്ങ് പോയാൽ മതിയെന്ന്. തൊടുപുഴ മൂവാറ്റുപുഴ പോകുന്നൊരു ബസ്സാണ് ആ പോകുന്നത്. കുറേ കടകളിൽ അടച്ചിട്ടിരിക്കുകയാണേ. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ടായിരിക്കും. ഇതൊക്കെ പള്ളിയിൽ പോയി കാണും. മൂവാറ്റുപുഴയുടെ ഒരു എൻറ്റർ ബോർഡ് അല്ല, ലാസ്റ്റ് ബോർഡ് അവിടെ ഒരെണ്ണം കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയ എല്ലാം മാർക്കറ്റിൻ്റെ ഭാഗമാണ് കേട്ടോ. അങ്ങോട്ട് പലചരക്ക്, ഇങ്ങോട്ട് പഴം, പച്ചക്കറി, മീൻ, ഉണക്കമീനൊക്കെയാണേ. അപ്പോൾ നമുക്ക് ഇതിലേക്കൊന്ന് പോയിട്ട് വരാം. മാർക്കറ്റിൻ്റെ സ്റ്റാർട്ടിങ് ഒക്കെ ഉണ്ടോ?
ഇവിടെ അത് മാത്രമല്ല, വണ്ടിയുടെ സ്പെയർ പാർട്സും അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് മുവാറ്റുപുഴ മാർക്കറ്റ് അങ്ങ് പോയി കണ്ടുവരാം. ഇവിടെയാണ് വെളിച്ചെണ്ണയുടെയൊക്കെ പരിപാടിയൊക്കെ. പിന്നെ വേറെ മുളക്, സവോള ഇങ്ങനെയൊക്കെ കാണുന്നുണ്ട്. ഓ, ഇത് കുറേ പോണല്ലേ. ഇവിടെയും കുറേ വണ്ടി, പഴയ വണ്ടിയുടെ സാധനങ്ങളൊക്കെ, വീൽ കപ്പ്, എല്ലാ ഐറ്റംസും ഉണ്ട്. വീല്, അലൈ വീല്. ഇവിടെ വണ്ടി സംബന്ധമായ കാര്യങ്ങളാണ് കൂടുതൽ ഇങ്ങോട്ട് കാണുന്നത്. അങ്ങോട്ടായിരിക്കും പച്ചക്കറി പഴം മാർക്കറ്റ് ഒക്കെ അല്ലേ. അപ്പോൾ നമ്മൾ മുവാറ്റുപുഴ മാർക്കറ്റിലെത്തി കേട്ടോ. മുവാറ്റുപുഴ കാവുങ്കര മാർക്കറ്റ് ബസ് സ്റ്റാൻഡാണിത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം. Muvattupuzha Kavunkara market bus stand. ഇവിടെ കുറേ ബസ്സൊക്കെ കിടപ്പുണ്ട് കേട്ടോ. വാഴക്കുളം, തൊടുപുഴ, മുവാറ്റുപുഴ, തൊടുപുഴ, മുവാറ്റുപുഴ, പിറവം. അവിടെ നിന്നൊരാൾ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. Market bus stand. വെള്ളിയാഴ്ച ആയതുകൊണ്ടായിരിക്കുന്നു കടകളെല്ലാം കൂടുതൽ അടവാണേ ഇവിടെ വന്നിട്ടേ. ആ മാർക്കറ്റ് അങ്ങോട്ടൊക്കെയാണെന്ന് തോന്നുന്നു, അതിൻ്റെ ഉള്ളിലേക്കൊക്കെ. പക്ഷേ കൂടുതലും ഇവിടെ ഈ വണ്ടിയുടെ സംബന്ധമായ സംഭവങ്ങളൊക്കെയാണ് കൂടുതലും കാണുന്നത്. അതാണേ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ടുണ്ടല്ലോ. ഇവിടെ പച്ചക്കറിയുടെ കടകൾ അങ്ങനെ കുറേ കടകളൊക്കെ അടച്ചു വിട്ടിരിക്കുകയാണ്. പിന്നൊന്നോട്ട് കാണുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി തിരിച്ചു പോവാം. ഈ കാണുന്നതൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ മാർക്കറ്റിലെ കടകൾ. അതെ, കുറേ പഴം പച്ചക്കറി അങ്ങനെയൊക്കെ അവിടെ ഇവിടെയൊക്കെ കടയിലൊക്കെ കാണുന്നുണ്ട്. പിന്നെ അവിടെ തലശ്ശേരി ഫാസ്റ്റ് ഫുഡ് ദം ബിരിയാണി എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു പരിപാടിയൊക്കെ കാണുന്നുണ്ട്. അവിടെ ആണെങ്കിൽ കുറേ കൊട്ടയൊക്കെ മടഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒരു മാർക്കറ്റൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഇവിടെ കടകളെല്ലാം കൂടുതൽ അടവായിട്ട് കിടക്കുക, അതൊക്കെ ആയിരിക്കും. ഇവിടെ കണ്ടോ സാധനങ്ങളൊക്കെ കേറ്റിറക്കൊക്കെ നടത്തുന്നു. ഒരുപാട് പഴയ വണ്ടികൾ ഇങ്ങനെ കിടക്കുന്നതാണാവേ. ഈ ഭാഗത്ത് പലചരക്ക് മാർക്കറ്റാണെന്നാണ് പറഞ്ഞത് കേട്ടോ. ഇതിലേ ഒന്ന് പോയി നോക്കാവേ. പക്ഷെ എവിടെ പോയാലും ഇവിടെ കടകളെല്ലാം അടവാ എൻ്റെ പിന്നെ. പിന്നെ എന്നാ കാണാൻ, അത് ഈ വെള്ളിയാഴ്ച ആയതുകൊണ്ടാന്ന് തോന്നുന്നു. ഇപ്പോൾ ഒരു പള്ളി പോയിട്ടൊക്കെ വരണമായിരിക്കും കടയൊക്കെ തുറക്കണമെങ്കിൽ. ഇതൊക്കെ ഒത്തിരി പഴക്കമുള്ള മാർക്കറ്റാണ് കേട്ടോ, നമ്മൾ വിചാരിക്കുന്ന പോലല്ല. കുറേ വർഷങ്ങൾ പഴക്കമുള്ള മാർക്കറ്റുകളാണ് ഇവിടെയൊക്കെ ഉള്ളത്. ആരെയും കണ്ടിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊന്നും ചോദിക്കാന്ന് വെച്ചാൽ ഈ പ്രദേശത്തും ഒരു മനുഷ്യനെ പോലും കാണാനില്ല. തുറന്നിട്ട കടയിൽ പോലും ആളില്ല, അതാ രസം. ഇവിടെ കുറേ ചാക്ക് മാത്രം കിടപ്പുണ്ട്. അവിടെ ഈന്തപ്പഴം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കട അടച്ചിട്ടിരിക്കുക. ഓ, വല്ലാണ്ടായി കേട്ടോ.
അവിടെ ഒരു കട തുറന്നിട്ടുണ്ട്. ഇവിടെ ഒരു വണ്ടിയിൽ കുറേ ആപ്പിളൊക്കെ ഇട്ടിട്ടുണ്ട്, 100 രൂപ കിലോ. ആ ഒരു കടയുടെ മുന്നിൽ കുറേ ഉടുപ്പുകൾ കിടപ്പുണ്ട് കേട്ടോ. ഓണമൊക്കെ അല്ലേ, ഇവിടെ കുറേ ഉടുപ്പുകളൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ കുറേ ലോട്ടറി കടകളുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ നോക്കിയാൽ ഒരുപാട് കടകൾ കാണും. ഓണം ബമ്പറൊക്കെ കിടക്കുന്നുണ്ട്. ഇവിടെ ഒരു മരം നിൽക്കുന്ന നോക്കി, തണൽ മരമായിട്ട് അങ്ങനെ നിൽക്കുമോ. അതിൻ്റെ കീഴെ ഒരു ആപ്പിൾ കച്ചവടക്കാരനൊക്കെ ഉണ്ട്. ഇത് muvatupuzha കീച്ചേരിപ്പടി എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ഇവിടെ ഒരു ജംഗ്ഷനാണേ. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകരുതെന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്, പക്ഷേ വണ്ടി അങ്ങോട്ട് കയറി പോകുന്നുണ്ട്. ഇപ്പോഴാണ് കുറച്ച് പച്ചക്കറിയൊക്കെ കാണാൻ പറ്റും കേട്ടോ മാർക്കറ്റിൽ കയറിയിട്ട്. ഇവിടെ ഒരു ബജ്ജിക്കടയുണ്ട്, ന്യൂ ചെന്നൈ ഷോപ്പിംഗ്. ഇവിടെ എന്തൊക്കെ സാധനങ്ങൾ വില കുറച്ച് കൊടുക്കുന്നതെന്ന് പറഞ്ഞൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലാണ് കട. 169 രൂപ ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇനി വന്ന വഴി തന്നെ തിരിച്ചു പോയേക്കാം. അപ്പോൾ നമുക്കിനി തിരിച്ചു പോകാം കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു ബോർഡ് കാണാം, മണ്ണത്തൂക്കാരൻ അബ്രഹാം യോഹന്നാൻ, അവരുടെ ഒരു പ്രസ്ഥാനമാണിത്. ഇപ്പോൾ അവിടെ പള്ളിയിലെ പരിപാടി കഴിഞ്ഞ് ആൾക്കാരിങ്ങനെ പോകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പഴുക്ക കിടക്കാണ്ടോ, പഴുക്ക. മർച്ചൻ്റ് അസോസിയേഷൻ muvatupuzha വ്യാപാര ഭവൻ. അങ്ങനെ നമ്മൾ തിരിച്ച് ഈ ജംഗ്ഷനിൽ തന്നെ എത്തി കേട്ടോ. ഇവിടുന്ന് ഇനി അങ്ങനെ പോയിട്ട് ആ സ്റ്റാച്ചുവിൻ്റെ അവിടുന്ന് അങ്ങോട്ട് പോകണം കേട്ടോ. മൂവാറ്റുപുഴയിലെ കാഴ്ചകൾ. വെള്ളൂർ മഹാദേവ ക്ഷേത്രം, അവിടെയാണ് നമ്മൾ വണ്ടി വെച്ചിരിക്കുന്നത്, അതിന് താഴെ. ഇവിടുത്തെ ശരിക്കുള്ള പേര് വെള്ളൂർ കുന്നം എന്നാണ് കേട്ടോ. അവരൊരു വെള്ളൂർ എന്നാണ് അമ്പലത്തിൻ്റെ പേര് അവിടെ മുന്നിൽ എഴുതി വെച്ചിരിക്കുന്നത്. muvatupuzha നഗരസഭാ കാര്യാലയമാണിത് കേട്ടോ. അപ്പം നമ്മൾ വൺ വേ കയറി വന്ന ഇങ്ങനെ മനോഹരമായൊരു കുറേ വീടുകളൊക്കെ ഉള്ള ഒരു നല്ലൊരു റോട്ടിൽ കൂടെയൊക്കെയാണേ. ഇവിടെ സ്കൂളുണ്ടോ, നിർമ്മല ജൂനിയർ സ്കൂൾ, മനോഹരമായൊരു സ്കൂൾ. നമ്മൾ ആ ബൈപ്പാസ് റോഡ് ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞപ്പോഴേ അപ്പുറത്ത് പള്ളിയുണ്ട്, സ്കൂളും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വരാവേ. ഇപ്പം നമ്മൾ തൊടുപുഴ റോട്ടിലാണ് നിൽക്കുന്നത്. നിർമ്മല സ്കൂളിൻ്റെ പ്രവേശന കവാടമാണ്. ഇതാ വരുന്നു റോബിൻ ബസ് കേട്ടോ. റാന്നിക്കുള്ള റോബിൻ ബസ്, വിവാദമായ ബസ്സാണ് കേട്ടോ. ഇവരുടെ പെയിൻറ്റ് തന്നെ വേറെയാണേ, പച്ച കളറിലൊക്കെ റോബിൻ. നിർമ്മല സ്കൂളാണ് ഈ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലെ. അപ്പുറത്തേലും പള്ളിയും കാണാം നമുക്ക്, അതും കൂടെ കണ്ടിട്ട് വരാം. ഇവിടെ വന്നിട്ട് ഈ സ്കൂളും പള്ളിയൊന്നും കണ്ടില്ലെങ്കിൽ ഭയങ്കര നഷ്ടമാണ്. പള്ളിയും ഈ കോമ്പൗണ്ടിൻ്റെ അകത്ത് തന്നെയാണ്. അതിൻ്റെ ഒരു എൻട്രൻസ് ഭാഗമൊക്കെ ഇവിടെ വരും.
ഇതിലേ നമുക്ക് പള്ളിയുടെ ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുന്നു. അപ്പോൾ ഇവിടുന്ന് കാണാം സ്കൂള്, പള്ളി. അങ്ങനെ നമ്മൾ ഈ പള്ളിയുടെ ഫ്രണ്ടിൽ വന്നു കേട്ടോ. ഇവിടെയൊക്കെ പഠിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റൊക്കെ ചെയ്തേക്കണേ. ഈ നിർമ്മല സ്കൂളിലൊക്കെ മൂവാറ്റുപുഴക്കാരൊക്കെ മൂവാറ്റുപുഴയൊക്കെ കാണണമെന്ന് പറഞ്ഞില്ലായിരുന്നു. അങ്ങനെ നമ്മൾ സ്കൂളിലും പള്ളിയിലുമൊക്കെ കാഴ്ചകൾ ഈ പുറത്തുനിന്ന് കാണാനേ പറ്റുള്ളൂ, നമുക്ക് അങ്ങോട്ട് കയറി ചെല്ലാനൊന്നും പറ്റത്തില്ല. ആ റോഡ് കോട്ടയം കൂത്താട്ടുകുളം, നമ്മൾ അതിലൂടെയായിരുന്നു ഇങ്ങോട്ട് വന്ന കേട്ടോ. KSRTCയുടെ പുതിയ സൂപ്പർ ഫാസ്റ്റ് പ്രീമിയം ബസ് ഇതാ പോകുന്നു. ഇത് തിരുവനന്തപുരത്തേക്കൊക്കെ പോകുന്ന വണ്ടിയായിരിക്കും, അല്ലെ കോട്ടയമായിരിക്കും. ആ, അത് പാലക്കാട് നിന്ന് വരുന്ന വണ്ടിയാണ്, അതോ പാലക്കാടിന് പോകുന്നതാണെന്ന് തോന്നുന്നു. ഇവിടെ ഒരു മുസ്ലിം ദേവാലയത്തിൻ്റെ ബോർഡ് കാണാം കേട്ടോ. തൊടുപുഴ ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള മൂവാറ്റുപുഴയിലെ പഴയ പാലം കേട്ടോ. ഇത് കണ്ടോ, മൂവാറ്റുപുഴ 6. ഇവിടെ നമുക്കിങ്ങനെ കാണാം. എന്ത് നല്ല രസമായിട്ട് അതിങ്ങനെ ഒഴുകുന്നത് നോക്കി. ഇതിലേ ഒരു വഴിയുണ്ട് കേട്ടോ, അതവിടെ ആറിൻ്റെ തീരത്തേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, വായിച്ചു നോക്കിക്കോ. കേരള സർക്കാർ വിനോദസഞ്ചാര വകുപ്പ് മൂവാറ്റുപുഴ റിവർ ടൂറിസം പദ്ധതിയാണ് കേട്ടോ. വാക്വേ രണ്ടാം ഘട്ട ഉദ്ഘാടനം. ആദ്യം ഒരു ഘട്ടം കഴിഞ്ഞായിരുന്നല്ലേ, അപ്പോൾ 2016-ലായിരുന്നു. അപ്പോൾ നമുക്കെന്നാൽ ഈ വഴിക്ക് ഇങ്ങനെ ഒന്ന് പോയിട്ട് വരാം. അവിടെ കുറച്ച് ആൾക്കാരൊക്കെ നിൽപ്പുണ്ടേ കണ്ടോ. പുഴയിൽ വെള്ളം കിടക്കുന്ന നോക്കി, മരത്തിൻ്റെ കൊമ്പുകളൊക്കെ പുഴയിലേക്ക് ചാഞ്ഞ് നല്ല മനോഹരമായൊരു കാഴ്ചയൊക്കെ നമുക്കിവിടെ ലഭിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ വാക്വേയിൽ കൂടെ കുറച്ച് ദൂരം ഒന്ന് നടന്നിട്ട് വരാം കേട്ടോ. വൈകുന്നേരങ്ങളിലൊക്കെയാണ് നല്ല രസമുണ്ടായിരിക്കുക. ഈ ചേട്ടൻ മീൻ പിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് തോന്നുന്നു, ചൂണ്ടയൊക്കെ സെറ്റ് ചെയ്യുന്നു. പുഴയിലേക്ക് ഇറങ്ങി ഇവിടെ ഒരു മരം നിൽക്കുന്നുണ്ടോ. ഇത് കുറേ ദൂരം അങ്ങോട്ട് നടക്കാനുണ്ട് കേട്ടോ. ഇവിടെ ചൂണ്ട ഇട്ടുകൊണ്ടിരിക്കുകയാണ്. മീൻ കൊത്തുപോയില്ലോ. ഇതോ അങ്ങോട്ട് അങ്ങേ അറ്റം വരെ പോകാം കേട്ടോ. നമ്മുടെ ഇടുക്കിയിൽ നിന്ന് വരുന്ന വെള്ളമാണിത് കണ്ടോ. ഇവിടുന്ന് മുന്നോട്ട് പോകത്തില്ല. ആ, ഇറങ്ങി നടക്കാൻ തോന്നുന്നു കേട്ടോ. വെള്ളം കയറി കിടക്കാം ഇവിടെ അല്ല. അപ്പോൾ നമുക്ക് അവിടം വരെ പോകത്തുള്ളേ. ഇനി നമുക്ക് തിരിച്ച് റോട്ടിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഈ വഴി വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചുമ്മാ ഇതിലേക്കൊന്ന് ഇറങ്ങി നടക്കുവാണെങ്കിൽ ഇച്ചിരി കാറ്റൊക്കെ കൊണ്ടിട്ടൊക്കെ പോകാം കേട്ടോ. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും കുറേ ആൾക്കാരൊക്കെ കാണുമായിരിക്കും. അപ്പോൾ ഈ ഒരു സമയം കൂടെ ആണെന്ന് തോന്നുന്നു. പിന്നെ അവധി സമയമൊന്നും അല്ലല്ലോ, വർക്കിംഗ് ഡേ ഒക്കെ ആയതുകൊണ്ട്. പിന്നെ നമുക്ക് മേളി റോട്ടിൽ കയറാം.
ഇവിടെ ഇപ്പോൾ കബനി എന്ന് പറഞ്ഞൊരു ലക്ഷറി റിസോർട്ട് കാണുന്നുണ്ടോ. കബനി എന്ന് പറഞ്ഞാൽ ഇവിടെ വയനാട്ടിൽ മാനന്തവാടിയിലുണ്ട് കബനി. ഞാൻ ഇങ്ങോട്ട് വന്നതിനാണെന്നറിയോ, ഇവിടെയാണ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. അതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാം. അതിലേ അങ്ങോട്ട് കടക്കണം ബസ് സ്റ്റാൻഡിലോട്ട്. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് കണ്ടിട്ട് പോകാം. ഓട്ടോ സ്റ്റാൻഡുണ്ട്, പ്രൈവറ്റ് സ്റ്റാൻഡ്, കുറേ ബസ്സുകളൊക്കെ കിടപ്പുണ്ട്. ഇതിപ്പോൾ എങ്ങോട്ടാ? കോതമംഗലം, മുവാറ്റുപുഴ നഗരസഭ ഈസ്റ്റ് ബസ് സ്റ്റാൻഡ്, കിഴക്ക് ഭാഗത്തുള്ള ബസ് സ്റ്റാൻഡ്. അപ്പോൾ ഇനിയിപ്പോൾ ബസ് സ്റ്റാൻഡ് കണ്ടില്ലെന്ന് ആരും പറയരുത് കേട്ടോ. ഇതാണ് മുവാറ്റുപുഴ ബസ് സ്റ്റാൻഡ്. ഇവിടുന്ന് നമ്മുടെ കട്ടപ്പനയ്ക്കൊന്നും ബസ്സില്ല കേട്ടോ. ഇവിടുന്ന് തൊടുപുഴ, മുവാറ്റുപുഴ, കൂത്താട്ടുകുളം അങ്ങനെയൊക്കെയാണ്. ഇവിടെയുള്ള നല്ല ഇരിപ്പിടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. തണൽ മരത്തിൻ്റെ ചോട്ടിൽ കൂടെ കണ്ടോ, അത് നല്ലൊരു ഓട്ടോ സ്റ്റാൻഡിൻ്റെ പുറകിലായിട്ട് കുറേ തണൽ മരങ്ങൾ ഇങ്ങനെ നോക്കി നോക്കി. ബിസ്മി ഇലക്ട്രോണിക്സ് മുവാറ്റുപുഴ. കുറച്ചൊരു ദൂരം തൊടുപുഴ റോഡേ വന്നപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം കണ്ടു കേട്ടോ. ആനിക്കാട്. ഇവിടെ വലിയൊരു കുളമൊക്കെ കാണാവേ, നല്ല രസമല്ലേ കാണാനായിട്ട്. ഒരു വലിയൊരു ഏരിയയിലാണ് ഈ സംഭവം ഉള്ളത്. ഈ വെള്ളം എപ്പോഴും ഉണ്ട് കേട്ടോ. വേനൽക്കാലത്തും ഇത് ഇവിടെ ഇതുപോലെ തന്നെയുണ്ട്. ഞാൻ ഇതുവഴിയൊക്കെ വന്നപ്പോൾ കണ്ടിട്ടുണ്ട്. വലിയ കുറവൊന്നും സംഭവിച്ചിട്ടില്ല. ഇനി ചുറ്റോടി ചുറ്റും CS സ്മാരക മന്ദിരം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരെണ്ണമുണ്ട്. പിന്നെ ഗവൺമെൻറ് വെറ്റിനറി ഡിസ്പെൻസറി ഉണ്ട് അതിൻ്റെ അപ്പുറത്ത്. ഈ കുളത്തിൻ്റെ മറ്റു വിവരങ്ങൾ അറിയാവുന്നവരൊന്ന് പറയണേ. എനിക്കിതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയത്തില്ല. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അതിനെപ്പറ്റി ഒന്ന് എഴുതിയിട്ടേക്കുവോ എന്തെങ്കിലുമൊക്കെ ചെയ്യണം കേട്ടോ. കാരണം നമ്മളീ കാണുന്ന കാഴ്ചകൾ എടുത്തു വിടുന്നൊരു പരിപാടി ആയതുകൊണ്ട്. ഇത് നമ്മുടെ മുവാറ്റുപുഴ തൊടുപുഴ റോഡിൻ്റെ സൈഡിലാണ് ഈ സംഭവം ഉള്ളത്. കുറച്ചുകൂടെ മുന്നോട്ട് ചെന്നാൽ നമുക്ക് ഈ വാഴക്കുളം എന്ന് പറയുന്ന സ്ഥലമൊക്കെ കിട്ടുവേ. നമ്മൾ മുവാറ്റുപുഴ നിന്ന് വന്നു കഴിയുമ്പോൾ ഇപ്പം വന്ന് നമ്മൾ നിൽക്കുന്ന സ്ഥലമുണ്ടല്ലോ, വാഴക്കുളം എന്ന് പറയുന്ന സ്ഥലമാണേ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ പൈനാപ്പിൾ ഉൽപ്പാദനമുള്ളൊരു മേഖലയാണ് ഈ വാഴക്കുളം. അവിടെയൊക്കെ കുറേ വാഹനങ്ങളൊക്കെ വഴിസൈഡിൽ കിടക്കണ്ടോ, അതൊക്കെ പൈനാപ്പിളൊക്കെ കയറ്റിക്കൊണ്ട് പോകാൻ വേണ്ടി വന്ന് കിടക്കുന്നതാണ്. വാഴക്കുളം പൈനാപ്പിൾ മാർക്കറ്റ് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ഇവിടെ പൈനാപ്പിളൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ. പൈനാപ്പിൾ മാർക്കറ്റിലോട്ട് കയറുമ്പോൾ തന്നെ ഇതാ ഇഷ്ടം പോലെ പൈനാപ്പിൾ. അവിടെ വണ്ടിയിലേ പൈനാപ്പിൾ ലോഡൊക്കെ കയറ്റുന്നുണ്ടേ, അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇതിൻ്റെ അപ്പുറത്തൊരു പള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാം പൈനാപ്പിളുണ്ടോ ഇഷ്ടം പോലെ. എന്തേലും വണ്ടിയെല്ലാം കയറ്റിയിട്ടേക്ക് നോക്കി. പൈനാപ്പിൾ മാർക്കറ്റ് ഇതുണ്ടോ, ലോഡ് കയറ്റിയിട്ട് പച്ചയുണ്ട്, പഴമുണ്ട്. ഓരോരോ സ്ഥലങ്ങളിലോട്ട് കയറ്റിക്കൊണ്ടൊക്കെ പോകുന്നതാണ്.
ഒരു പൈനാപ്പിൾ ഒന്ന് എടുത്തു നോക്കാം. ഒരു പഴുത്ത കായ എടുത്തു നോക്കാം. കൊള്ളാല്ലേ? അപ്പോൾ ഇവിടുന്നാണ് കേട്ടോ കേരളത്തിലെ എല്ലാ സ്ഥലത്തേക്കും ഈ പൈനാപ്പിളൊക്കെ കയറ്റി ഇറക്കി പോകുന്നത്. നമ്മൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ അധികം മാത്രം വണ്ടിയൊന്നുമില്ല. ചില സമയത്ത് വന്നു കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും ഇവിടെ. വാഴക്കുളം വന്നിട്ടൊരു ചായയൊക്കെ കുടിച്ചിട്ട് പോകാം കേട്ടോ. ഉള്ളിവടയും ചായയും കഴിക്കാം കേട്ടോ. കണ്ടോ, നല്ല കോമ്പിനേഷൻ അല്ലേ? കുറച്ചൊരു ദൂരം തൊടുപുഴ റോഡേ വന്നപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം കണ്ടു കേട്ടോ. ആനിക്കാട്. ഇവിടെ വലിയൊരു കുളമൊക്കെ കാണാവേ. നല്ല രസമല്ലേ കാണാനായിട്ട്. ഒരു വലിയൊരു ഏരിയയിലാണ് ഈ സംഭവം ഉള്ളത്. ഈ വെള്ളം എപ്പോഴും ഉണ്ട് കേട്ടോ. വേനൽക്കാലത്തും ഇത് ഇവിടെ ഇതുപോലെ തന്നെയുണ്ട്. ഞാൻ ഇതുവഴിയൊക്കെ വന്നപ്പോൾ കണ്ടിട്ടുണ്ട്. വലിയ കുറവൊന്നും സംഭവിച്ചിട്ടില്ല. ഇനി ചുറ്റോടി ചുറ്റും CS സ്മാരക മന്ദിരം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരെണ്ണമുണ്ട്. പിന്നെ ഗവൺമെൻറ് വെറ്റിനറി ഡിസ്പെൻസറി ഉണ്ട് അതിൻ്റെ അപ്പുറത്ത്. ഈ കുളത്തിൻ്റെ മറ്റു വിവരങ്ങൾ അറിയാവുന്നവരൊന്ന് പറയണേ. എനിക്കിതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയത്തില്ല. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അതിനെപ്പറ്റി ഒന്ന് എഴുതിയിട്ടേക്കുവോ എന്തെങ്കിലുമൊക്കെ ചെയ്യണം കേട്ടോ. കാരണം നമ്മളീ കാണുന്ന കാഴ്ചകൾ എടുത്തു വിടുന്നൊരു പരിപാടി ആയതുകൊണ്ട്. ഇത് നമ്മുടെ മുവാറ്റുപുഴ തൊടുപുഴ റോഡിൻ്റെ സൈഡിലാണ് ഈ സംഭവം ഉള്ളത്. കുറച്ചുകൂടെ മുന്നോട്ട് ചെന്നാൽ നമുക്ക് ഈ വാഴക്കുളം എന്ന് പറയുന്ന സ്ഥലമൊക്കെ കിട്ടുവേ. അപ്പോൾ മുവാറ്റുപുഴ കാഴ്ചകൾ എങ്ങനെ ഉണ്ടായിരുന്നു? മൂവാറ്റുപുഴയുടെ കുറേ കാഴ്ചകളൊക്കെ എടുക്കുക കാണിക്കണം കാണിക്കണം എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നേ. അത് പ്രകാരം നമ്മൾ എടുത്തതാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യുക. എനിക്കറിയാൻ മേലാത്ത ഒത്തിരി കാര്യങ്ങൾ അതിനകത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ഒരു കാര്യങ്ങളെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്തേക്കോട്ടോ. അപ്പോൾ നമുക്ക് ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാവേ.